നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിൽ കത്തി നിൽക്കുമ്പോൾ കോൺഗ്രസുകാർ നന്ദി പറയേണ്ട ഒരു പേരുണ്ട്. മറ്റാരുമല്ല, കോൺഗ്രസിന്റെ നേതാവായ രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യഘട്ടത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ച വി ഡി സതീശനടക്കം പിന്നീട് നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോയെങ്കിലും അതിശക്തമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് സ്വീകരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. അങ്ങനെ പാർട്ടി അംഗമല്ലാത്ത ഒരാൾ എന്തിനാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്നത്? തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കരുത് എന്ന് പാലക്കാട്ടെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തോട് പറയുകൂടി ചെയ്തു രമേശ് ചെന്നിത്തല. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ ഒരു നിലപാട് മറ്റൊരു കോൺഗ്രസ് നേതാവ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് മാത്രവുമല്ല, അതിജീവിതയ്ക്ക് കോൺഗ്രസിനുള്ളിൽ നിന്ന് കിട്ടിയ ഏക പിന്തുണ രമേശ് ചെന്നിത്തലയുടേതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രമേശ് ചെന്നിത്തല തന്റെ നിലപാട് കൃത്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാനും നിയമപരമായ പരാതിയുമായി മുന്നോട്ട് പോകാനും തീരുമാനിച്ചത്. അതായത് അതിജീവിതയ്ക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു പിന്തുണ രമേശ് ചെന്നിത്തല നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വന്തം പാർട്ടിക്കാരൻ, സ്വന്തം പാർട്ടിയുടെ എം എൽ എ എന്ന ഒരു പരിഗണന ഈ ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് രമേശ് ചെന്നിത്തല കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനു പിന്നാലെ കെ മുരളീധരന്റെ നിലപാടും ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായിരുന്നു. നമുക്കറിയാം, തുടക്കം മുതൽ ലൈംഗിക പീഡന ആരോപണം ഉയർന്ന ഘട്ടം മുതൽ തന്നെ ഏറ്റവും ശക്തമായ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തത് വി ഡി സതീശനാണ്. ഒരു ഘട്ടത്തിൽ വി ഡി സതീശന്റെ നിലപാട് കൂടിപ്പോയി എന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ചെന്നായ്ക്കൾക്ക് വേട്ടയാടാൻ എറിഞ്ഞു കൊടുക്കുകയാണ് വി ഡി സതീശൻ ചെയ്തത് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ സതീശൻ കേട്ടതാണ്. ആ ഒരു ആരോപണവും ആക്ഷേപവും കേട്ട സാഹചര്യത്തിൽ സതീശൻ പതിയെ ഇക്കാര്യത്തിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്റെ നിലപാട് മയപ്പെടുത്തി പിന്നീട് വി ഡി സതീശൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടി എടുത്തു എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒരാളെ ഒരു പ്രാവശ്യമല്ലേ പുറത്താക്കാൻ പറ്റൂ, ഒന്നിലധികം ഒന്നിലധികം തവണ എങ്ങനെ പുറത്താക്കാൻ പറ്റും എന്നായിരുന്നു വി ഡി സതീശന്റെ ചോദ്യം. പിന്നീട് രാഹുലുമായി ബന്ധപ്പെട്ടു വന്ന ചോദ്യങ്ങൾക്കൊക്കെ തന്നെ K P C C president മറുപടി പറയും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും മറുപടി പറയും, താനിക്കാര്യത്തിൽ കൂടുതൽ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് വി ഡി സതീശൻ ചെയ്തത്. ഈ സാഹചര്യത്തിലാണ്, ഈ അവസരത്തിലാണ് കളത്തിലിറങ്ങി രമേശ് ചെന്നിത്തല കളി തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. രാഹുലിനെ പ്രചരണ രംഗത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് രമേശ് ചെന്നിത്തല പരസ്യമായി ആവശ്യപ്പെട്ടു. പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വത്തോട് രമേശ് ചെന്നിത്തല പറഞ്ഞു, എന്തിനാണ് പാർട്ടിയിലില്ലാത്ത ഒരാളിനെ നിങ്ങൾ ചുമക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് നിങ്ങൾ പ്രചരണ രംഗത്ത് ഇറക്കുന്നത്? രാഹുലിനെ ഒഴിവാക്കി നിർത്തുക എന്ന ആവശ്യം പരസ്യമായി ആവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുമ്പോൾ, പെൺകുട്ടി നിയമപരമായ പരാതിയുമായി രംഗത്ത് വരുമ്പോൾ, രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് നെട്ടോട്ടമോടുമ്പോൾ ഇതിന് നന്ദി പറയേണ്ട ഒരു വ്യക്തി കോൺഗ്രസിലെ രമേശ് ചെന്നിത്തല തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.